പാക്കത്തെ പോളിന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. പ്രജീഷിന്റെ വീട്ടിൽ സന്ദർശനം നടത്തിയതിനു ശേഷമാണ് കഴിഞ്ഞ ദിവസം കാട്ടാനയാക്രമണത്തിൽ കൊല്ലപ്പെട്ട പാക്കത്തെ പോളിന്റെ വീട്ടിൽ മന്ത്രിതല സംഘം എത്തിയത്. ഇപ്പോൾ അവിടെ എത്തി മന്ത്രിമാരായ MB Rajesh, K Rajan, വനമന്ത്രി AK Saseendran എന്നിവർ പാക്കത്തെ പോളിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളുമായി സംസാരിക്കുന്ന തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസമാണ് കുറുവാദ്വീപിലെ വാച്ചറായിട്ടുള്ള പോളിനെ കാട്ടാനയാക്രമണത്തിൽ പോൾ കൊല്ലപ്പെടുന്നത്. അദ്ദേഹത്തിന് ചികിത്സ വൈകിയെന്നത് ആരോപിച്ചടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മരണവുമായി ബന്ധപ്പെട്ട പിന്നീട് പോളിന്റെ മൃതദേഹം തെരുവിലേക്ക് ഇറക്കി അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളെല്ലാം തന്നെ പുൽപ്പള്ളിയിൽ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ മന്ത്രിതല സംഘം പാക്കത്തെ പോളിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളുമായും നാട്ടുകാരുമായും ഒക്കെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പോളിന്റെ മകളുടെ വിദ്യാഭ്യാസമടക്കം സർക്കാർ ഉറപ്പു നൽകിയിട്ടുണ്ട്. എന്തായാലും കൃത്യമായ രീതിയിലുള്ള ശാശ്വതമായ പരിഹാരം വയനാട്ടിലെ വന്യജീവി ആക്രമണത്തിന് കാണുക എന്നതിന്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് മന്ത്രിതല സംഘം വയനാടേക്ക് എത്തുന്നത്. രാവിലെ ചേർന്ന ഉന്നതതല യോഗത്തിന് ശേഷമാണ് ഇപ്പോൾ വയനാട്ടിലെ വന്യജീവി ആക്രമണത്തിൽ അടുത്തിടെ കൊല്ലപ്പെട്ടവരുടെ വീട്ടിലേക്കെല്ലാം തന്നെ മന്ത്രിതല സംഘം സന്ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ മൂടക്കൊല്ലിയിലെ പ്രജീഷിന്റെ വീട്ടിലെത്തി അതിനുശേഷം അവിടുത്തെ കുടുംബാംഗങ്ങളെ കണ്ട് സംസാരിച്ച് നാട്ടുകാരുമായി എല്ലാം സംസാരിച്ചതിന് ശേഷമാണ് ഇപ്പോൾ പാക്കത്തെ പോളിന്റെ വീട്ടിലേക്ക് മന്ത്രിതല സംഘം എത്തിയിരിക്കുന്നത്. ഇതിനുശേഷം അടുത്ത അജീഷിന്റെ വീട്ടിലേക്കും കാട്ടാനയാക്രമണത്തിൽ ബേലൂർ മഖ്നയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അജീഷിന്റെ വീട്ടിലേക്ക് അടക്കം മന്ത്രിതല സംഘം എത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും വയനാട്ടിലെ വന്യജീവി പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കാണുക എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ മന്ത്രിതല സംഘം അവിടേക്ക് എത്തിയിരിക്കുന്നത്. പാക്കത്തെ പോളടക്കം വലിയ രീതിയിലുള്ള വേദനയായി തന്നെ, കേരളത്തിന്റെ വേദനയായി തന്നെ മാറിയതാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ. ഇപ്പോൾ അതിനെല്ലാം അവരെ കണ്ടുകൊണ്ട് പാക്കത്തെ പോളിന്റെ വീട്ടിലെത്തി അവരെയെല്ലാം കണ്ടുകൊണ്ട് ഇപ്പോൾ മന്ത്രിതല സംഘം സംസാരിക്കുകയാണ്. വിവരങ്ങളുമായി അനൂപ് KR ചേരുകയാണ്. അനൂപ, ഇപ്പോൾ അവിടെ എത്തിയ കുടുംബാംഗങ്ങളുമായും അതോടൊപ്പം തന്നെ നാട്ടുകാരുമായും അടക്കം മന്ത്രിതല സംഘം സംസാരിക്കുകയാണ്. വിവരങ്ങൾ.
പാക്കത്ത് പോളിന്റെ കുറുവ ദ്വീപിലെ ഡ്യൂട്ടി ചെയ്യുന്നതിനിടെ മരിച്ച പോളിന്റെ വീട്ടിലാണ് ഇപ്പോൾ മന്ത്രി രാജേഷും അതോടൊപ്പം വനമന്ത്രി AK Saseendran, K രാജനും ഉൾപ്പെടെയുള്ളവർ എത്തിയിരിക്കുന്നത്. ഇവിടെ അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും എല്ലാം ഉണ്ടായിരുന്നു. അതോടൊപ്പം പ്രദേശത്തെ നാട്ടുകാരും ഇവിടെ മന്ത്രിതല സംഘത്തെ കാണാൻ എത്തിയിരുന്നു. അവർ മന്ത്രിമാരോട് തങ്ങളുടെ വേദനകൾ പങ്കുവച്ചു. അവരെ മന്ത്രിമാർ അവരെ ആശ്വസിപ്പിച്ചു. സർക്കാർ ഇക്കാര്യങ്ങളിൽ സ്വീകരിക്കുന്ന നിലപാടുകൾ, ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം സർക്കാർ അതുമായി ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞ വാഗ്ദാനങ്ങൾ, അതായത് മകളുടെ ഉന്നത വിദ്യാഭ്യാസം, സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പുള്ള നടപടി തുടങ്ങിയുള്ള കാര്യങ്ങളിൽ ഒരു തീരുമാനം മന്ത്രിമാർ അറിയിച്ചു. ഇപ്പോൾ ഇവിടെ നിന്ന് മടങ്ങുകയാണ്.
അനൂപാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട കുറുവാദ്വീപിലെ വാച്ചറായിട്ടുള്ള പാക്കത്തെ പോളിന്റെ വീട്ടിലേക്കാണ് മന്ത്രിതല സംഘം എത്തിയത്. പോളിന്റെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെയും അതോടൊപ്പം തന്നെ നാട്ടുകാരെയും മറ്റും സന്ദർശിച്ച ശേഷം അവിടെ നിന്ന് മന്ത്രിതല സംഘം മടങ്ങുന്നതിന്റെ തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. CPIM ജില്ലാ സെക്രട്ടറി ഗഗാറിനടക്കം മന്ത്രിതല സംഘത്തിന്റെ കൂടെയുണ്ട്.